ഒരു വസ്തു ഇടപാടിൽ ബ്രോക്കറുടെ ആവശ്യമുണ്ടോ? നമുക്കൊരു കഥ കേൾക്കാം. രാജേഷ് എറണാകുളത്തുള്ള സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനാണ്. കൊല്ലം ജില്ലയിൽ തനിക്ക് ഓഹരിയായി ലഭിച്ച വസ്തുവകകൾ വിറ്റിട്ടാണ് എറണാകുളം നഗരത്തിൽ ഏളംകുളം വില്ലേജിൽ 4 സെന്റ് വസ്തു വാങ്ങുവാനുള്ള തീരുമാനമെടുക്കുന്നത്. തുടർന്ന് കൂട്ടുകാരുടെയും ബന്ധുക്കളുടെയും അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് ബ്രോക്കർമാരൊന്നുമില്ലാതെ ഇടപാട് നടത്തി വസ്തു രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഒരു വർഷത്തിന് ശേഷം ലോൺ എടുക്കുവാൻ വേണ്ടി ബാങ്കിൽ വസ്തുവിന്റെ പ്രമാണവും മറ്റു രേഖകളുമൊക്കെ സമർപ്പിച്ചപ്പോഴാണ് വസ്തു ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെന്നുള്ള വിവരം അറിയുന്നത്. ഇപ്പോൾ ഡാറ്റാ ബാങ്കിൽ നിന്നും വസ്തു നീക്കം ചെയ്യാനുള്ള കഠിനമായ ശ്രമത്തിലാണ് അദ്ദേഹം. വസ്തുവിന്റെ വില സെന്റിന് ആയിരങ്ങൾ മാത്രമുണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അത് ലക്ഷങ്ങളിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ആയുഷ്കാല സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ചാണ് വസ്തു വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ റിസ്ക് വളരെ കൂടുതലുമാണ്. വാങ്ങുന്നതിന് മുമ്പ് വസ്തുവിന്റെ രേഖകൾ, മറ്റു കാര്യങ്ങൾ എല്ലാം കൃത്യമായി വിശകലനം ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ആയുഷ്കാലം മുഴുവൻ സിവിൽ കോടതികളുടെയും സർക്കാർ ഓഫീസുകളുടെയും വരാന്തകളിൽ സമയം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഇതൊരു മിനി കഥ പോലെ തോന്നുമെങ്കിലും ഇതൊരു യാഥാർത്ഥ്യമാണ്. ഏതൊരു വസ്തുവും വാങ്ങുന്നതിന് മുമ്പ് ഒരു പ്രൊഫഷണൽ റിയൽറ്ററുടെ അഥവാ ഗവൺമെന്റ് ലൈസൻസ് ഉള്ളതും വസ്തുവിനെ സംബന്ധിച്ച് നല്ല അറിവുള്ളതുമായ ഒരു ബ്രോക്കറുടെ സേവനം ഉറപ്പാക്കുക എന്നതാണ്. അതുവഴി വിലയിൽ നല്ല രീതിയിൽ നെഗോഷിയേഷൻ ചെയ്യാനും അതിന് തന്നെ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാവാനും സാധിക്കുന്നു. ഡയറക്റ്റ് വസ്തു വാങ്ങുമ്പോൾ നമ്മൾ ഒരു വില പറയുമ്പോൾ അത് അന്തിമമായിരിക്കും, രണ്ടാമതൊരു ചോയ്സ് നമുക്ക് കിട്ടത്തില്ല. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഒരു വസ്തു വാങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒരു അറിവുള്ള ഒരു ബ്രോക്കറുടെ സേവനം ഉറപ്പാക്കുക. രണ്ടാമത് നല്ലൊരു പ്രൊഫഷണൽ ഡോക്യുമെന്റ് സംബന്ധിച്ച നല്ല അറിവുള്ള ഒരു അഡ്വക്കേറ്റിന്റെ സേവനം ഉറപ്പാക്കുക എന്നാണ്. അടുത്ത വീഡിയോ ഒരു വസ്തു പ്രമാണത്തിൽ ഒരു അഡ്വക്കേറ്റ് എന്തെല്ലാമാണ് പരിശോധിക്കുന്നത് എന്നതാണ്. അടുത്ത വീഡിയോ നമുക്ക് കാണുന്നവരെ ബൈ.